എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കുറേ നാളുകളായിട്ട് നമ്മളോട് ഈ ഒരു പ്രശ്നമൊക്കെ വന്ന സമയത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ശനിയാഴ്ചകളിലും, സോറി, എല്ലാ ബുധനാഴ്ചകളിലും ഒന്നുമല്ല, നമ്മൾ എല്ലാ ആഴ്ചകളിലും ഇങ്ങനെ പരസ്യം കൊടുക്കാറുണ്ട്. അപ്പോൾ ശനിയാഴ്ചകൾ നമ്മൾ ഇന്റർവ്യൂ നടത്താറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സ്റ്റാഫുകൾ അങ്ങനെ പോകുന്നത് എന്നൊക്കെയുള്ളൊരു ചെറിയ ഇത് വന്നതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് വരുന്നത് കേട്ടോ. കാരണം ഇവിടെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു കൂട്ടായ്മയായിട്ട് അങ്ങ് മാറും. അവരൊരു കൂട്ടാണ്. എന്നിട്ട് അതിൽ ഒരാൾ കാണും ചിലപ്പോൾ ലീഡറായിട്ട്, അയാൾ പറയുന്നതാണ് ബാക്കിയുള്ള ആൾക്കാരെ അനുസരിക്കുന്നത്. എന്നിട്ട് അവരൊറ്റ ഒരു പോക്ക് പോകുമ്പോൾ അവർ ഒരുമിച്ച് അങ്ങ് പോകും. അപ്പൊ ഈ കുട്ടികൾക്ക് അറിയില്ല, പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് ആ സമയത്ത് അവരുടെ മൈൻഡിലേക്ക് കയറത്തില്ല. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളോടൊരു കാര്യമായിട്ട് പറയുന്നതെന്ന് പറയുന്നത്, ഇപ്പോ ഞങ്ങളുടെ മനസ്സിലുള്ള, അതായത് ഞങ്ങൾ എങ്ങനെയാണോ ബിസിനസ്സിലേക്ക് കാണിച്ചത് ഒരു ഓണർ എന്ന നിലയിൽ പക്ക ആത്മാർത്ഥതയോടുകൂടി മാത്രമാണ്. അപ്പൊ നമുക്ക് ഇന്ന് നിങ്ങളെല്ലാവരും കാണുന്നില്ലേ, ഏതൊരു നമ്മുടെ ടെക്സ്റ്റൈൽ എടുത്താലും വീഡിയോസ് എടുത്താലും അവരെല്ലാം സ്റ്റാഫുകളെയും കൊണ്ടാണ് മാർക്കറ്റിംഗ് ചെയ്യുന്നത്. ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നു, അവരാ ഷോപ്പിൽ അവരുടെ പരസ്യം ചെയ്യിപ്പിക്കുന്നു. ഒരിക്കലും ഒലീവിയ അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടില്ല. ഒലീവിയ ഇന്ന് വരെയും നമ്മുടെ സ്റ്റാഫുകളെയും കൊണ്ട് ഒരു പരസ്യത്തിനായിട്ടോ അല്ലെങ്കിൽ അവരെയും കൊണ്ട് ഒരു ഫീൽഡ് വർക്കോ ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. നമ്മൾ കുർത്തീസ് നമ്മൾ റേറ്റ് കുറവിൽ കൊടുക്കുന്നു, ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്നു, നമ്മുടെ പിള്ളേരുമായിട്ട് ഞങ്ങൾ എൻജോയ്മെന്റ് ചെയ്യുന്നു, അത് മാത്രമേ നിങ്ങളിലേക്ക് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഈ ഓൺലൈനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്ത് ഞങ്ങൾ നമ്മുടെ വീടിനോട് അടുത്ത് തന്നെ, നമ്മുടെ ഷോപ്പിനോട് അടുത്ത് തന്നെ മറ്റൊരു ഓഫീസിലായിരുന്നു ഞങ്ങളുടെ ഓൺലൈൻ സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ അന്ന് ഞങ്ങൾ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, 100 സംതിങ് കുട്ടികളായിരുന്നു അന്ന് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഓരോ ബാച്ചായിട്ട് തിരിച്ചിട്ട് ആ ബാച്ചിൽ ഒരു സൂപ്പർവൈസറിനെ കൊടുക്കും. എന്നിട്ട് ഏകദേശം 12ഓ 15ഓ പേർക്ക് ഒരു പിന്നെ ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ സൂപ്പർവൈസർ. ഈ സൂപ്പർവൈസർക്ക് ഒരു മാസം ആ സൂപ്പർവൈസർ ഒരു കുട്ടി ഒരു ബാഡ് കമന്റ് ഇട്ടുകൊണ്ട് ശരിക്കും എനിക്ക് ഷോക്കായിപ്പോയി കേട്ടോ. കാരണം ആ കുട്ടിക്ക് ഒരു മാസം സൂപ്പർവൈസറായിട്ട്, അതായത് ഈ പെൺകുട്ടികൾ ചെയ്യുന്നതിന്റെ 2% കമ്മീഷനും കിട്ടി 38,000 രൂപ കൈയും മെയ്യും അനങ്ങാതെ ഒരു മാസം മേടിച്ച സൂപ്പർവൈസർ. ഈ 18 കുട്ടികൾക്കൊരു പാക്കിങ് പോലും ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് അവരെ ഒന്ന് ഹെൽപ്പ് പോലും ചെയ്യാതെ വെറുതെ ഒരു പേപ്പറിൽ കൊറിയർ ഷീറ്റിന്റെ മാത്രം എഴുതിക്കൊണ്ട് 38,000 രൂപ മേടിച്ച കുട്ടി, എൻ്റെ പക്കല് എല്ലാത്തിൻ്റെയും പ്രൂഫോട് കൂടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ആ കുട്ടി അന്ന് ഒരു 15 പിള്ളേരെ, ഏകദേശം ഒരു 15ഓളം പിള്ളേരെ ഒരു ടീമിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു ദിവസം ഒരൊറ്റയാള് മാത്രം എൻ്റെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ബാക്കി ഒരു ബാച്ച് പിള്ളേരങ്ങ് പോയി. ആ ബാച്ചിലുള്ള മുഴുവൻ, കാരണം ഒരാൾ പോയാൽ അവർ മൊത്തം പേരും പോവാണ്, അവർക്ക് അന്ന് അതിൻ്റെ പക്വത അറിയത്തില്ല. അതിന് ഇന്ന് ഞാനിപ്പോൾ ഈ സംസാരിക്കുമ്പം എൻ്റെ ചുറ്റിനും 3 പേരുണ്ട്, എൻ്റെ സ്റ്റാഫുകൾ തന്നെയാണ്. പക്ഷെ അതിൽ 2 പേർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ വീഡിയോയിൽ എന്താണ് പറയാൻ വന്നിരിക്കുന്നത്, ഗോഡ് പ്രോമിസ് ആണ് ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന എൻ്റെ ഡ്രസ്സ് സത്യമാണ്, ഞാൻ എന്താണ് പറയാൻ വരുന്നതെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പ്ലാനിങ് ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ല. സത്യസന്ധമായിട്ട് ഇന്നും ഓരോരുത്തർ പറയുന്നുണ്ട്, പല പല ഫേക്ക് ന്യൂസുകൾ പറയുന്നുണ്ട്, നമ്മൾ അതിലൊന്നും ബോധേഡല്ല. അപ്പൊ ഞാൻ ഞാൻ വിളിക്കാം, രണ്ടുപേരെയും വിളിക്കാം. വന്നു. ഇപ്പൊ എന്റെ കൂടെ 2 വർഷത്തിൽ അധികമായി നിൽക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്നത്. അന്നത്തെ ആ ബാച്ചില് അവശേഷിക്കപ്പെട്ട ഒരേ ഒരു വ്യക്തി കേട്ടോ. നമ്മുടെ ഷോപ്പിലാണെങ്കിലും നമ്മുടെ ഓൺലൈനിലാണെങ്കിലും അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ സ്ഥാപനത്തിനോ മറ്റൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു രീതി പോലും അമ്മുവിനെ ഒരു ചെറിയ വഴക്ക് പോലും ഞങ്ങൾക്ക് പറയേണ്ട അവസ്ഥ വരാതെ മാന്യമായിട്ട് ജോലി ചെയ്തു പോകുന്ന ഒരു കുട്ടി. കാരണം ചിലപ്പോൾ അതിനെ വീഡിയോ കാണാത്തപ്പോൾ അത് ഷോപ്പിലായിരിക്കും, അത് എവിടെയും അവിടെ. ഇപ്പൊ ഇത് ഓൺലൈനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്നത്. എന്റെ വലത് സൈഡിൽ നിൽക്കുന്ന ആള് അന്നത്തെ ബാച്ചിൽ പോയ ഒരാളാണ്. പോയ റോസ് എന്നാണ് പേര്. റോസ് നേരത്തെ ഒരിടത്ത് വർക്ക് ചെയ്തു. അന്ന് 5000 രൂപയുള്ള റോസിന് ശമ്പളമായിട്ട് കിട്ടിയിട്ടുള്ളൂ. ആ റോസ് ഇവിടെ വന്നപ്പോൾ 28,000 30,000 രൂപ റോസിന് കിട്ടി. അതിനുശേഷം ആ ഒരൊറ്റ ബാച്ചിനോടൊപ്പം പോയി കഴിഞ്ഞിട്ട് റോസ് എനിക്ക് സ്ഥിരം മെസ്സേജ് ഇടുമായിരുന്നു, മാം എന്നെ ജോലിയിൽ എടുക്കാമോ എടുക്കാമോ ചോദിച്ചു. ഞാൻ ഒരിക്കൽ പോലും അതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എന്റെ മുൻപിൽ ആളെ നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, കൊടുത്തിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഇവർക്ക് ഒരുപാട് ഉപദേശങ്ങൾ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് അത്രയും ഇല്ല, ഇപ്പോഴാണ് കൂടുതൽ ഈ ബാച്ചിൽ നിന്നവർക്ക് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ ഒരിടത്ത് പോകുമ്പോൾ ഈ സാലറി കിട്ടില്ല, ഈ ഫ്രീഡം നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവർക്കറിയില്ല. ആ ബാച്ചിലുള്ള എല്ലാവരും കൂടെ അവർക്ക് ബ്രെയിൻ വാഷ് ചെയ്ത് കൊടുത്തു പോയി. ഇന്ന് അവരിൽ പലരും പല സ്ഥലങ്ങളിലും വളരെ ദയനീയ അവസ്ഥയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, എനിക്കറിയാം. അപ്പോ ഇന്ന് ഞാൻ റോസ് ഈ സമയത്ത് എനിക്ക് വീണ്ടും മെസ്സേജ് ഇട്ടപ്പോ റോസിനെ ഞാൻ തിരിച്ചെടുത്തിരിക്കുകയാണ് ഇവിടെ ഓൺലൈൻ എക്സിക്യൂട്ടീവായിട്ട്. മെനഞ്ഞാന്ന് തൊട്ട് റോസിന് നല്ലൊരു തുകയാണ് പെർ ഡേയിൽ കിട്ടുന്നത്. ഇപ്പൊ റോസ് ഹാപ്പിയാണ്. എനിക്ക് ഒരു സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു മാസം നല്ലൊരു തുക റോസിന് ഏൺ ചെയ്യാൻ പറ്റും. ഒലീവിയ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, അന്ന് പോവാതിരുന്ന അമ്മു 2 വർഷം കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അന്ന് പോയിട്ട് അതിന്റെ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലായി ഇന്ന് എന്നിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അപ്പൊ പണ്ടൊക്കെ തിരിച്ചു പോയവരെ ഞാൻ എടുക്കാറില്ല. അപ്പൊ ഇന്ന് ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പോയിട്ട് തിരിച്ച് ഒലീവിയയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒലീവിയയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ജീവിക്കാൻ വരുന്നവർക്ക് 100-ൽ 150% ഞാൻ കോൺഫിഡൻസോടെ പറഞ്ഞു, ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യത്തില്ല. ഇന്നും എൻ്റെ സ്റ്റാഫുകൾ ജീവിക്കണം എന്നുള്ളവർ എന്നോടൊപ്പമുണ്ട്. അവർക്ക് ഈ കഴിഞ്ഞ മാസം വരെ കിട്ടിയതിന്റെ ഇരട്ടി സാലറിയാണ് ഈ മാസം കിട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഇതുണ്ട്. അവരെല്ലാം ഹാപ്പിയാണ്. ഒരു 10 ദിവസം അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ 20 ദിവസത്തെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോ നമുക്ക് ചുറ്റിനുമുള്ളവർക്ക് നമ്മളെ പലതും പറഞ്ഞ് ഇല്ലാതാക്കാൻ എളുപ്പമാണ്. നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഇന്ന് കുറെ ആൾക്കാർ കൊടിയും താണ്ടിയൊക്കെ വരും, അവർക്ക് ജോലി നഷ്ടപ്പെടുത്താൻ എളുപ്പമാണ്. ഒരു കുട്ടികൾക്ക് ഇതുപോലെ ഒരു കുട്ടികൾക്ക് 8ഓ 10ഓ അല്ല, ഒരു 25,000-ന് മുകളിൽ ശമ്പളം കൊടുത്തുകൊണ്ട് ഈ ഹാപ്പിനെസ് കൊടുത്തുകൊണ്ട് ഇവർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. പകരം അവരെന്ത് ചെയ്തു? കുറേയധികം കുട്ടികളുടെ ചോറിലേക്ക് കല്ല് വാരിയിട്ടു. ഇതാണ് ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കതിൽ കുറ്റബോധമൊന്നുമില്ല. 100% എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാല് എൻ്റെ അടുത്തേക്ക് ഇനിയും പെൺകുട്ടികൾ ജോലിക്കായിട്ട് വരും. നമുക്ക് അവരോട് ഇന്നലെ വരെ ആത്മാർത്ഥതയാ കാണിച്ചെങ്കിൽ ഇനി രാഷ്ട്രീയക്കാരൊക്കെ കാണിക്കുന്നത് പോലെ നമുക്ക് ആത്മാർത്ഥത നമ്മുടെ ഇതിൽ വേണ്ട, ഓൺലി ബിസിനസ്. അപ്പൊ നമുക്ക് എല്ലാരെയും ചേർത്ത് പിടിക്കാൻ പറ്റും, എല്ലാവരോടും വരാൻ പറയാൻ പറ്റും. അന്ന് നമുക്ക് ആത്മാർത്ഥയാകുമ്പോൾ ഒരു വിഷമം, ഇപ്പൊ നമ്മള് കൂട്ടുകാർ തമ്മിൽ പിണങ്ങത്തില്ലേ, അപ്പൊ ഒരു ഫീലിംഗ്. ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർ ജോലിക്ക്, ഞാൻ ഓണർ. അതുകൊണ്ടാണ് എൻ്റെ എല്ലാ സ്റ്റാഫുകളെയും ഒന്നും ഞാനിപ്പോ വീഡിയോയിൽ കാണിക്കാത്തത്. മറ്റേന്ന് പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങളുടെ ഫാമിലിയാണ്. അപ്പൊ എല്ലാവരും കഴിക്കുന്നതും കുടിക്കുന്നതും ഒക്കെ കാണിക്കണമെന്നൊരാഗ്രഹം. അതൊന്നും ഒരു മാർക്കറ്റിംഗ് അല്ല കേട്ടോ. മാർക്കറ്റിംഗ് ചെയ്യുന്നത് എന്താണ്? ഇവരിലെ ഡ്രസ്സ് ഇടിപ്പിച്ച് 10 പേരെ കാണിപ്പിച്ച് അതിന്റെ ആവശ്യം എനിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സത്യത്തിന്റെ പാതയിലാണ് പോയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ ഇത് വീണ്ടും പടർന്ന് പന്തലിച്ച് ഇഷ്ടം പോലെ സ്റ്റാഫുകൾക്ക് ഒരത്താണിയായി മാറിക്കൊണ്ട് ഈ പ്രസ്ഥാനം പോകും. ഒരു നിശ്ചിത സമയത്തേക്ക് വളർന്നുയർന്നിരിക്കുന്ന ഒരു സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വന്നിരിക്കുന്നവർക്ക് ഒരു ചെറിയ സന്തോഷം മാത്രമേ കിട്ടുകയുള്ളൂ. ഒരിക്കലും അവർക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒരു ജോലി എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ അത്താണിയായിരിക്കാം, അതില്ലായ്മ ചെയ്യല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ദേ ഇത് ഇടത് ഭാഗത്ത് നിൽക്കുന്നത് ഇത്രയൊക്കെ കാര്യങ്ങൾ കേട്ടിട്ടും വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇതുപോലെ ഒരുപാട് പേര് ഒലീവിയയുടെ കൂടെയുണ്ട്. അത് നിങ്ങൾക്കറിയില്ല. കാരണം അവർക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കുന്നതുണ്ടല്ലോ അതേപോലത്തെ സന്തോഷമാണ്. അല്ലാതെ നിങ്ങൾ എന്താണോ അതല്ല ഞങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഞങ്ങളൊരു കൂട്ടായ്മയാണ്. ആ ഒരു സന്തോഷമാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഇന്നും ഒലീവിയയിലേക്ക് തിരിച്ചു കയറണം എന്നുള്ള ആഗ്രഹമുണ്ട്. അവർക്ക് ചിലപ്പോൾ എന്നെ ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ എന്നോട് വന്ന് ചോദിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇറങ്ങി നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പോയി ഒലീവിയയിൽ ഇനിയും വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ മുന്നിൽ പഴയതിനെക്കാട്ട് വലിയ ഓപ്പർച്യൂണിറ്റി കിടക്കുകയാണ്. 25,000-ന് മുകളിലോട്ട് നിങ്ങൾക്ക് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടും. അതേപോലെ തന്നെ എന്താ പറയുക, ജീവിക്കാനായിട്ടും വരണം. അതല്ലാതെ വെറുതെ കുത്തിത്തിരിപ്പിനും ഇതുപോലെ ഒരു ബാച്ചിനെ ഇറക്കാനൊന്നും വരാതെ നിങ്ങൾ ജോലിക്കായിട്ട് തന്നെ വരിക. അപ്പം എല്ലാവരോടും ഈ പറയുന്ന പോലെ ഞാനൊരു റിക്വസ്റ്റേ പറയുന്നുള്ളൂ, ഒരു ജോലി നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് കൊടുക്കാനായില്ലെങ്കിൽ ഇതേപോലെയുള്ള പെൺകുട്ടികൾക്ക് ഒരു സുപ്രഭാതത്തിൽ അവരുടെ ജോലി ഇല്ലായ്മ ചെയ്തുകൊണ്ട് പോയാൽ 100-ൽ 150% ഈ ശാപം നിങ്ങളുടെ തലയിൽ തന്നെ വീണിരിക്കും. മനസ്സിലായില്ലേ? ഇന്ന് ചിരിക്കുന്ന ചിരിയൊന്നുമല്ല, ഇച്ചിരി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ കരയാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം ഒരു ജോലി സ്ഥാപനത്തിൽ എന്തെങ്കിലും അവർക്കൊരു ഇഷ്ടക്കേടുണ്ടെങ്കിൽ അതിന് എത്രയോ കാര്യങ്ങളുണ്ട്. അതിന് പകരം ഒരു വളർന്നു നിൽക്കുന്ന ഒരു പ്രസ്ഥാനം, എന്റെയോ മറ്റൊരാളുടേതോ ആയിക്കോട്ടെ, ആ പ്രസ്ഥാനത്തിന് നേരെ കൈ ഉയർത്തിക്കൊണ്ട് വന്ന് സമൂഹ മാധ്യമങ്ങളിൽ അവരെ ഇല്ലായ്മ ചെയ്യുമ്പോൾ ഒരു പ്രസ്ഥാനമൊന്നും അങ്ങനെ ഒരിക്കലും പൂട്ടുകയില്ല. അങ്ങനെ പൂട്ടാൻ സാധിക്കത്തില്ല. ഒരാളോ 10 പേരോ വിചാരിച്ചാൽ സാധിക്കത്തില്ല. ഇന്നും വളരെയധികം പെർഫെക്റ്റ് ആയിട്ട് എൻ്റെ ഓൺലൈൻ സ്ഥാപനം മുന്നോട്ട് പോകുന്നുണ്ട്. ഇതേപോലെയുള്ള കുട്ടികൾക്ക് അവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കമ്മീഷൻ മാസം കിട്ടുന്നുണ്ട്.
എൻ്റെ പ്രസ്ഥാനം, എൻ്റെ അടൂരിലെ ഷോപ്പ് എല്ലാ ദിവസവും വർക്കിങ്ങുമാണ്. ഓണം കഴിഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാരുമായി നിങ്ങളുടെ മുന്നിൽ തന്നെ വന്ന് വളരെ ഗംഭീരത്തോടു കൂടി എൻ്റെ ബിസിനസ് സ്ഥാപനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരും. അപ്പൊ ഇത്രയും ഒന്ന് പറയാനുണ്ടായിരുന്നു, അതാ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ കളക്ഷനിലേക്ക്. അപ്പോ നമ്മുടെ ഹാൻഡ് വർക്കിലെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഓറഞ്ച് ഷെയ്ഡാണ്. ഇതൊരു ബക്കറ്റ് ടൈപ്പ് നെക്കാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു നെക്കാണ്. ഡാർക്ക് ഓറഞ്ച് കളറ്, ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ പറയുന്നത് നല്ല ഭംഗി വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. ഇത് നമുക്ക് ലാർജ് തൊട്ട് 3XL വരെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 499 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ദേ കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസം. ഇട്ടപ്പം നല്ല നല്ല ഭംഗിയുണ്ട്. കാരണം ആ ഒരു നെക്കൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈമാ വന്നിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡിയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഇപ്പൊ നമ്മുടെ അടൂർ ഷോപ്പിൽ വന്നാൽ ഡയറക്റ്റ് നമ്മുടെ കുർത്തീസുകൾ, ഹാൻഡ് വർക്ക് കുർത്തീസുകൾ 100 രൂപ കുറവിൽ കിട്ടും. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അല്ലാത്ത കസ്റ്റമേഴ്സിന് വന്ന് സിംഗിൾ പീസും എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട്, കളറ് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലാക്ക് കളറാണ് കേട്ടോ. അതിൽ ആ ഒരു വർക്ക് വന്നപ്പോഴേക്കും നല്ല രസമായിട്ടുണ്ട്. 499 രൂപയുള്ളൂ. നല്ല ഷേപ്പിൽ കിടക്കും. നമ്മൾ ഏലൈനാണെങ്കിലും അംബർല പോലെയാണ് കിടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നല്ല ഫ്ലെയർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട്. വൈഡ് നെക്കുമാണ്. ഇതേ കണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ഒരു കളറും കൂടെ ഉണ്ട്, കണ്ടിട്ട് വരാം. ഈ ഒരു കുർത്തിയുടെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പിങ്ക് കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പിങ്ക് ടോണാണ്. ആ വർക്കും കൂടെ വന്നപ്പോഴേക്കും നല്ല രസമുണ്ട്. പിങ്കൊക്കെ നമ്മുടെ ഫേസിലേക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്ന കളറാണ് കേട്ടോ. അപ്പൊ 499 രൂപയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അടിപൊളി കളക്ഷൻസുമായിട്ട് ഓരോ ദിവസവും രാവിലെ 11 മണിക്ക് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരും. കാത്തിരിക്കുക. ബൈ.